ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് samastha ഉയർത്തുന്ന പ്രതിഷേധങ്ങളെ വെച്ചുകൊണ്ട് അതിനെ എതിർത്തുകൊണ്ട് depika പുതിയ മുഖപ്രസംഗം വന്നിട്ടുണ്ട്. ഈ മുഖപ്രസംഗത്തെ സാർ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഷിബിലി, ഇത് യഥാർത്ഥത്തിൽ samastha തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ് എന്നുള്ളത് പറഞ്ഞിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ ഒന്നാമതേ തന്നെ ഒരു വർഗീയമായി വിഭജിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹമായി കേരളം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള പോലെ നിമിഷപ്രിയ മുതൽ വഖഫ് ബോർഡ് വരെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധം, UDFൻ്റെ എല്ലാം എടുത്തു നോക്കിയാൽ അറിയാം, വർഗീയമായി ചേരി തിരിഞ്ഞ ഒരു സമൂഹമായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറിക്കൊണ്ടിരിക്കുന്നതിലേക്ക് എരുതിയിലേക്ക് എണ്ണ ഒഴിക്കാൻ മാത്രമേ സമസ്തയുടെ നിലപാടുകൾ സഹായിക്കുള്ളൂ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, 10 മണി മുതൽ 4 മണി വരെയുള്ള സമയം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സമയം കൂട്ടേണ്ട ഒരു അവസ്ഥ ഗവൺമെൻറ് വന്നപ്പോൾ ഗവൺമെൻറ് ആകെ ചെയ്തത് ഒരു 9:45 4:15. പക്ഷേ രാവിലത്തെ 9:45 ഞങ്ങൾക്ക് പറ്റില്ല എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങളോട് ചോദിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ എന്നുള്ള നിലക്കാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം അസംബന്ധമായിട്ടുള്ള കാര്യമാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വള്ളിച്ചൂരൽ, കുട്ടികളൊക്കെ ആണെങ്കിൽ വള്ളിച്ചൂരൽ അടിച്ച് ശരിപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അതേപോലെയുള്ള ഒരു പോക്കൃത്തരമാണ് samastha ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ ഡെറ്റ് എഫക്റ്റ് എന്താണെന്ന് ഇപ്പോൾ പറയാം. അത് ഷിബിലി ആ ദീപികയുടെ മുഖപ്രസംഗം വായിച്ചു നോക്കി നമ്മൾ ഞെട്ടിപ്പോവും. depika ഏറ്റവും ആദ്യം പറയുന്നത് ഇത് അവരുമായി ചർച്ച നടത്തുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ആ ചർച്ചയിൽ അവരുടെ ഏകോപന സമിതി വെച്ച നിർദ്ദേശങ്ങളുടെ പുറത്താണ് ചർച്ച നടത്തുന്നതെങ്കിൽ അത് യഥാർത്ഥത്തിൽ മതേതരത്വമില്ലായ്മയാണ് എന്നാണ് പറഞ്ഞേക്കണം. ഇനി അടുത്തൊരു കാര്യം പറയാം. സമസ്തയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ഹിന്ദുക്കൾക്ക് 10 ദിവസം ഓണത്തിന് ലീവുണ്ട്, ക്രിസ്ത്യൻസിന് ക്രിസ്മസിന് ലീവുണ്ടെന്നാണ്. ഓണം എവിടെയാണ് ഷിബിലി ഹിന്ദുക്കളുടെ മാത്രമായിട്ടുള്ളത്? എവിടെയാണ് ക്രിസ്ത്യൻസിൻ്റെ മാത്രമായിട്ട് ക്രിസ്മസ് ഉള്ളത്? ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് ആഘോഷിച്ചുകൊണ്ടിരുന്ന സമയമല്ലേ? അപ്പോൾ അതിന് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അത്തരം സമുദായങ്ങൾക്ക് അവരുടെ ആഘോഷങ്ങൾക്ക് മാത്രം 10 ദിവസം ലീവില്ല എന്നുള്ളതാണ്. ഇതിന് depika പറഞ്ഞേക്കണ കാര്യം എന്താണെന്നറിയോ? depika അടുത്ത കാര്യം എടുത്തിട്ടേക്കണാണ് ഇപ്പം. ഇതാണ് ഈ പ്രശ്നം. മറ്റേ ജോസഫായിട്ട് കൈവെട്ടിയത് കൊണ്ട് ആരെങ്കിലും ഭയന്ന് പിന്നെ പറയാതിരിക്കല്ലേ, ഇത് പറച്ചിൽ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അത് വിഭാഗീയത ആളിക്കത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രശ്നം ഇപ്പം depika തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതായത് ഉച്ചക്ക് 2-2.5 മണിക്കൂറോളമുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ നമ്മുടെ സ്കൂളുകളിലെല്ലാം, ഗവൺമെൻറ് സ്കൂളുകളിലെല്ലാം തന്നെ ഇതുപോലെയുള്ള 2.5 മണിക്കൂറിൻ്റെ മറ്റേ ലഞ്ച് ടൈമുണ്ട്. എന്തിനാണത് വെച്ചേക്കണത്? അപ്പോൾ അത്തരം കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ മുസ്ലിം സമുദായത്തിൽ പ്രാർത്ഥനകൾക്ക് പോകാൻ വേണ്ടി കൂടിയാണ് വെച്ചേക്കണത്. പക്ഷെ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ പണിയെടുക്കുന്നതെന്നാണ് പറയണത്. ഇത് ആരെ സഹായിക്കുമെന്നാണ് പറയണത്? ഇത് ഇവിടുത്തെ സംഘപരിവാറിനെയും ന്യൂനപക്ഷ തീവ്രവാദ നിലപാടുള്ള ആളുകളെയും ഒക്കെ തന്നെ സഹായിക്കും. വേറെ ആരെ സഹായിക്കാൻ പോണം? അപ്പോൾ സമസ്തക്കുള്ളിൽ ഇത്തരത്തിലുള്ള ഒരു തീവ്രവാദം അല്ലെങ്കിൽ തീവ്രവാദപരമായിട്ടുള്ള ചിന്തകൾ വളരാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. കാരണം മുസ്ലിം ലീഗിന്റെ പിടിയിൽ നിന്ന് പോലും വിട്ട് samastha ഇത്തരത്തിലുള്ള പല കാര്യങ്ങളിലേക്കും നേരത്തെ വഖഫ് വഖഫ് ബോർഡിലുള്ള PSC നിയമനവുമായി ബന്ധപ്പെട്ടും ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുമായി ബന്ധപ്പെട്ടും അതുപോലെ മറ്റേ സ്പോർട്സിൽ മറ്റേ ഫുട്ബോൾ കളിക്കാരെ ആരാധിക്കാൻ പാടില്ല എന്നുള്ളതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തട്ടം ധരിക്കാത്തവർ അഴിഞ്ഞാട്ടക്കാരികളാണെന്നൊക്കെ ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള പല നിലപാടും എടുക്കാൻ തുടങ്ങി കുറേ കാലമായി. ഇനി depika പറയുന്ന അടുത്ത വാചകം എന്താണെന്നറിയോ ഷിബിലി? അതായത് മതപരമായി ഇവിടെ ബാക്കിയുള്ള എല്ലാ സമുദായങ്ങളും ഒഴിവ് സമയങ്ങൾ കണ്ടെത്തിയാണ് പഠിപ്പിക്കാനും അതുപോലെ പ്രാർത്ഥനകൾക്കൊക്കെ സമയം കണ്ടെത്തുന്നത്. ഇപ്പം ഞായറാഴ്ചയാണ് എന്ത് ചെയ്യുന്നത്, കത്തോലിക്കരായിട്ടുള്ള ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ വേദപാഠ ക്ലാസ്സിനൊക്കെ പോകുന്നത്. പക്ഷെ അതൊക്കെ പോകുന്നതിന് അവരൊക്കെ അങ്ങനെയാണ് സമയം കണ്ടെത്തുന്നതെങ്കിൽ ഇതിപ്പോൾ ഗവൺമെന്റ് തന്നെ ഇവർക്ക് സമയം കണ്ടെത്തി കൊടുക്കണം എന്ന് പറയുന്ന ഒരു കാര്യം അങ്ങേയറ്റം ബാലിശമാണെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ശരിയല്ലേ? ഇനി ഇതേ ചോദ്യം തന്നെ വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഈ പറയുന്ന 8ാം ക്ലാസ്സിലും ഈ പറയുന്ന നമ്മുടെ ഇവിടെ ഒരുപാട് KVs ഉണ്ടല്ലോ ഷിബിലി, കേന്ദ്രീയ വിദ്യാലയം. കോഴിക്കോടുണ്ടല്ലോ KV, കൊച്ചിയിൽ 5-6 എണ്ണം ഉണ്ടല്ലോ KV. എന്താ ഈ കേന്ദ്രീയ വിദ്യാലയത്തിൽ ചെന്നിട്ട് ഇവര് മറ്റേ സമയം മാറ്റി തരൂ, ഞങ്ങൾക്ക് മദ്രസയെ പഠിച്ചിട്ട് വേണം വരാനെന്ന് പറയണത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസം തന്നെ ഒരു മറ്റേ ഇവരുടെ ഷൂറാങ്കം പറഞ്ഞേക്കുന്ന ഒരു കമന്റ് കേട്ട് നമുക്ക് ചിരിയാണോ കരച്ചിലാണോ വേണ്ടതെന്ന് അറിയില്ല. ഇവർ പറയുന്നൊരു കമന്റ് ഉണ്ട്, എന്താണെന്നറിയാമോ? ഞാൻ ആകെ 24 മണിക്കൂറല്ലേ ഉള്ളൂ, ബാക്കി 24 മണിക്കൂറിൽ ഇനി ഏത് സമയത്ത് ഉറങ്ങുന്ന സമയത്ത് പോയി മദ്രസയിലെ പാഠങ്ങൾ പഠിക്കുമെന്ന് ചോദിക്കണം. ബാക്കി ഇവിടെ സമയമില്ല. 15 മിനിറ്റ് ഒരു ക്ലാസ് നേരത്തെ നിർത്താനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ആലോചിക്കണം. ഇങ്ങനെ പറയുമ്പോൾ, ഇങ്ങനെ പിടിവാശി പിടിക്കുമ്പോൾ സത്യത്തിൽ ഇനിയിപ്പോൾ വെള്ളിയാഴ്ച സംഭവിക്കാൻ പോണെന്ന് ഞാൻ പറഞ്ഞുതരാം. വെള്ളിയാഴ്ച 2.5 മണിക്കൂർ ബ്രേക്ക് കൊടുക്കുന്ന പോലും ഇവിടെ വലിയ പ്രശ്നമാവും. അതാണ് ഞാൻ പറയുന്നത്, ഇരിക്കൂ എന്ന കൊമ്പ് വെട്ടുന്ന തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്ന ഒരു പണിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ലോകത്ത് രാജ്യങ്ങൾ മൊത്തം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സൗദി അറേബ്യയിൽ നിങ്ങൾ മദ്രസയെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എഴുതി കൊടുക്കണം. എന്ത് ചെയ്യാൻ, അതായത് മദ്രസയിലെ എന്താണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് അവിടുത്തെ ഭരണകൂടത്തിന് എഴുതി കൊടുക്കണം. കാരണം അല്ലാതെ വേണ്ടാത്ത പഠിപ്പിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞേക്കണം. ഇങ്ങനെ മാറ്റങ്ങൾ ലോകത്ത് മുഴുവൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 12 ലക്ഷം കുട്ടികൾ ഇവിടെ മദ്രസയിൽ പഠിക്കുന്നുണ്ടെന്നാണ് samastha അവകാശപ്പെടുന്നത്, സമസ്തയുടെ അടുത്ത് മാത്രം. ആ ബാക്കിയുള്ള 55 ലക്ഷം കുട്ടികളെ ഇത് ബാധിക്കുന്ന തീരുമാനമെടുക്കാൻ ഏതെങ്കിലും ഗവൺമെന്റിന് പറ്റുമോ? ഏതെങ്കിലും ഗവൺമെന്റിന് പറ്റുമോ? അപ്പൊ ഇത് അങ്ങേറ്റം അസംബന്ധ ജടിലമായിട്ടുള്ള വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിന്റെ മനസ്സുകളെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം നശിപ്പിക്കാനുള്ള ശ്രമം മാത്രമാണ് ഇതിനകത്ത് നടക്കുന്നത്. പിന്നെ ദീപികയെ ഞാൻ അഭിനന്ദിക്കുന്നുണ്ട്. കാരണം depika ഇത് മാത്രമല്ല പറഞ്ഞേക്കണേ. ഇപ്പൊ ഈ മുഖപ്രസംഗത്തിൽ ഇതാണെങ്കിൽ ഇതിന് തൊട്ടു മുമ്പുള്ള ഒരു മുഖപ്രസംഗം ഷിബിലിക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, മറ്റേ ഇതാണ് പറഞ്ഞേക്കണേ, ഇത് BJPയെ കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്.
BJPയുടെ ഇതുപോലെ തന്നെ ദീപികയിൽ ഇതിനു മുന്നേ വന്നൊരു മുഖപ്രസംഗമാണ് BJPക്കെതിരെ. ദീപികയിൽ പ്രധാനമായി പറയുന്നത് കേരളത്തിൽ ക്രിസ്ത്യനെ സ്നേഹിക്കുമ്പോൾ പുറത്ത് ക്രിസ്ത്യാനികൾക്ക് ആക്രമണം നടത്തുകയാണ് BJP ചെയ്യുന്നതെന്നുള്ളത്. ഇത് depika അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നതല്ല. കാരണം BJP മനഃപൂർവ്വം ക്രിസ്ത്യാനികളൊക്കെ അടുക്കാൻ ശ്രമിക്കുമ്പോൾ
അല്ല, depika വളരെ ശക്തമായിട്ടുള്ള ഒരു അടിയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഒന്ന് സമസ്തക്കെതിരെ കൊടുത്തുവെങ്കിൽ ഇപ്പൊ രണ്ടാമത്തത് ഷിബിലി പറഞ്ഞ പോലെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വളരെ കൃത്യമായി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല. bjp ഇവിടെ ക്രിസ്ത്യൻ സ്നേഹം കാണിക്കുകയും പ്രണയം കാണിക്കുകയും അപ്പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയുമാണ്, ഇത് ഇരട്ടത്താപ്പാണ്, ഇത് വൃത്തികെട്ട നിലപാടാണ് എന്നുള്ളത് depika പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടുത്ത പ്രശ്നം എന്താണെന്നറിയാമോ ഷിബിലി? അടുത്ത പ്രശ്നം ഇത് ദീപികയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കാത്തലിക് ബിഷപ്പ് കൗൺസിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരെങ്കിലും ഒക്കെ ഇത്തരം അഭിപ്രായം വന്നാൽ അത് വീണ്ടും ഒരു മതത്തിന്റെയും സമുദായത്തിന്റെയൊക്കെ അഭിപ്രായമായിട്ടാണ് രേഖപ്പെടുത്തപ്പെടുക. യഥാർത്ഥത്തിൽ കേരളത്തിലുള്ള ഒരു മതേതര സമൂഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഒറ്റപ്പെടുത്തി അവരെ ഈ പറയുന്ന പോലെ അത് സമ്മതിക്കാതിരുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ വലിയ ദുരന്തമാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഗവൺമെന്റിന്റെ നിലപാട് ഈ കാര്യത്തിൽ ഇപ്പോൾ ഒന്ന് മയപ്പെട്ടിട്ടുണ്ട്. അതായത് ഇവരായിട്ടൊന്ന് ചർച്ച ചെയ്യാം എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ഒരു കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, സമസ്തയുടെയൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവരെന്ത് ചെയ്തേക്കണത്, ഒരു പ്രത്യക്ഷ സമരത്തിന് ആഹ്വാനം ചെയ്തേക്കണത്. അതാണ് ഞാൻ പറഞ്ഞത് തീക്കൊള്ളി കൊണ്ട് തലയുറിയിലാണെന്ന്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ ഇപ്പൊ ഈ രണ്ട് മുഖപ്രസംഗങ്ങളിലും ഒരു സംശയമില്ലാത്ത വിധം ഞാൻ പറയുന്നു, ദീപികയെ സപ്പോർട്ട് ചെയ്യാം. കാരണം ദീപികയുടേത് കൃത്യമായിട്ടുള്ള നിലപാടാണ്. പക്ഷെ അത് ദീപികയുടെ മാത്രം നിലപാടായി നിർത്തിയാൽ പോരാ. depika പറയുന്ന അതേ നിലപാടുകൾ ഇവിടുത്തെ കേരളത്തിലെ മുസ്ലിംസും ക്രിസ്ത്യൻസും ഹിന്ദുക്കളുമായിട്ടുള്ള വലിയ സംഖ്യ വരുന്ന വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ഇത്ര തീവ്ര നിലപാടുകാരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവര് ഒരു മതേതര സമൂഹത്തിന്റെ നിലപാടായി തന്നെ ഒറ്റപ്പെടുത്തുകയും അതിന് വിജയം നേടുകയും ചെയ്തില്ലെങ്കിൽ വരാനിരിക്കുന്നത് വലിയ കലികാലമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.